Mavelikkara parliament നിയോജക മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി kodikkunnil suresh കുട്ടനാട്ടിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. പുളിക്കക്കാവിൽ നിന്നാരംഭിച്ച പര്യടന പരിപാടി ആലപ്പുഴ DCC president advocate B Babuprasad ഉദ്ഘാടനം ചെയ്തു. ജോർജ് മാത്യു പഞ്ഞിമരം അധ്യക്ഷത വഹിച്ചു.
ർക്ക് ഇന്ത്യയിൽ തൊഴിൽ ലഭിക്കേണ്ടതാണ്. പക്ഷേ ആ 20 കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് പകരം തൊഴിൽ കൊടുത്തുകൊണ്ടിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 77 വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കെട്ടിപ്പടുത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ.
കേന്ദ്ര സർക്കാരിന്റെ വികലമായ കാർഷിക നയം മൂലം രാജ്യത്തെ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു.
കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും നീതി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കി, കർഷകന്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മനസ്സിലാക്കി അവന് ആശ്വാസം നൽകുന്ന ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിലായിരുന്നാലും സംസ്ഥാനത്തായിരുന്നാലും ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ, പ്രത്യേകിച്ച് കുട്ടനാട് രക്ഷയുള്ളൂ.
മൻമോഹൻ സിംഗ് സർക്കാർ 72,000 കോടി രൂപയുടെ കടം എഴുതിത്തള്ളി കർഷകരെ ചേർത്തു നിർത്തിയപ്പോൾ മോദി സർക്കാർ 3 കർഷക വിരുദ്ധ കരിനിയമങ്ങൾ ഉണ്ടാക്കി കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തത്. ഡൽഹിയിൽ ഇപ്പോഴും കർഷകർ നിലനിൽപ്പിനായുള്ള പോരാട്ടം നടത്തുകയാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കർഷകർക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്ന പ്രതിപക്ഷം അധികാരത്തിലെത്തിയപ്പോൾ കർഷക ദ്രോഹ നടപടിയാണ് സ്വീകരിക്കുന്നത്. കൃഷി വകുപ്പിന്റെ ഒത്താശയോടെ മില്ലുടമകൾ കുട്ടനാട്ടിലെ നെൽ കർഷകരെ ചൂഷണം ചെയ്യുകയാണ്. ഇല്ലാത്ത ഈർപ്പത്തിന്റെയും പതിരിന്റെയും പേരിൽ കർഷകന്റെ അധ്വാനം തട്ടിയെടുക്കാനാണ് മില്ലുടമകൾ ശ്രമിക്കുന്നത്. ഇതുമൂലം ക്വിന്റലിന് 2 മുതൽ 10 കിലോ വരെ കർഷകർക്ക് നഷ്ടമാകുന്നുണ്ട്. കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച് സമയബന്ധിതമായി വില നൽകേണ്ട ചുമതല കൃഷി, സിവിൽ സപ്ലൈസ് വകുപ്പുകൾക്കാണ്. ഈ വകുപ്പുകളുടെ കെടുകാര്യസ്ഥത കുട്ടനാട്ടിലെ നെൽ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു. Advocate Jacob Abraham, K Gopakumar, Thankachan Vazhachira, CV Rajeev എന്നിവർ നേതൃത്വം നൽകി.